Hi friends, welcome to M S easy tips. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ദഹനക്കേടിനുള്ളൊരു മരുന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നാണ്. നമുക്ക് ചില അവസരങ്ങളിൽ ദഹനക്കേട് സംഭവിക്കാറുണ്ട്. ചില അവസരങ്ങളിൽ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചതോ എന്ത് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സംഭവിക്കലുണ്ട്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഫുഡ് നമുക്ക് ദഹിക്കാതെ കിടക്കും. അങ്ങനെ ഒക്കെയുള്ള അവസരത്തിൽ നമുക്ക് വയറിന് വേദനയും വയറുപോക്ക് അങ്ങനെ വയറ്റിന്ന് പോവുകയും മനം പുരട്ടലും വളരെ അസ്വസ്ഥതകൾ തന്നെ ഉണ്ടാവാറുണ്ട്. നമുക്കൊരു ഏമ്പക്കൊക്കെ വരുമ്പോൾ, പുറത്തേക്കൊരു ഗ്യാസ് വരുമ്പോൾ നമുക്കറിയാം ഒരു ചായ ഒരു കോഴിമുട്ടേൻ്റെ ഒരു കുഞ്ഞ് ചുവയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു അസ്വസ്ഥതകൾ നമുക്ക് സംഭവിക്കാറുണ്ട്. അങ്ങനത്തെയൊക്കെ ഒരു അവസരത്തിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് easy ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്നും തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയൊരു മരുന്നാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമ്മൾ ചോറൊക്കെ വെക്കാൻ എടുക്കുന്ന അരിയാണ്. അതൊരു ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊരു നേരത്തെ മരുന്നിനുള്ള അരി ഈ ഒരു ചെറിയ ഗ്ലാസ്സിന് എടുത്തി എടുത്തത് ഞാൻ. അത് ഈ ഒരു പാത്രത്തിലിട്ട് ഇനി ഒന്ന് ആദ്യം കഴുകിയിട്ടൊന്ന് ഒന്ന് വെള്ളം തോരാനിടാം. അപ്പോൾ ഇതൊന്ന് ആദ്യം കഴുകട്ടെ. ഇതിപ്പോൾ നല്ലോണം വെള്ളമൊക്കെ തോർത്തി എടുത്തതാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല ഉണങ്ങി അരി വെള്ളം തോർന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ സ്റ്റൗമേൽ ഈ ഒരു മൺ മൺചട്ടിയാണ് വെച്ചത്. നമ്മളെപ്പോഴും ഈ മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടി, ഇരുമ്പ് ചട്ടി അങ്ങനത്തെയൊക്കെ പാത്രങ്ങളാകുന്നതാണ് നല്ലത്. കഴിയുന്നത് അലൂമിനിയം നോൺ സ്റ്റിക്കൊക്കെ ഇല്ലാത്തതാണ് നല്ലത്. അപ്പോൾ ഈ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഈ അരി ഇതിലേക്കിട്ടൊന്ന് വറുക്കുകയാണ്. നല്ലോണം റെഡി ആവണമെങ്കിൽ കുറച്ച് ടൈം വറുക്കേണ്ടി വരും. ഈ അരി ഒന്ന് പൊരിഞ്ഞ് റെഡിയായി വരണം. അതുവരെ നമ്മൾ വറുത്ത് കൊടുക്കണം. കൈവെക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവും അതിൻ്റെ നിറം മാറുന്നത് ഇങ്ങനെ മനസ്സിലാവും. അപ്പോഴൊരു ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ഇങ്ങനെ വറുത്ത് കൊടുക്കണം. കാരണം ഈ ഒരു ടൈമിൽ അല്ല, അതിനൊരു മരുന്നാവണേ നല്ലോണം ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വറുത്താലേ ഉള്ളൂ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഈ മരുന്നിന് നല്ലൊരു എഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഓവർ കരിഞ്ഞും പോവാനല്ല, എങ്കിലും കുറച്ച് ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ദഹനക്കേട് കൊണ്ടുള്ള അസ്വസ്ഥതക്കൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അത് ഈ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ കരി അധികം കരിഞ്ഞു പോവാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
മുൻപുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ദഹനക്കേടിന് ഇങ്ങനെയുള്ള മരുന്നൊക്കെ തന്നെയായിരുന്നു തയ്യാറാക്കിയിരുന്നത്. നമ്മളാണിപ്പോൾ പെട്ടെന്ന് തന്നെ ദഹനക്കേട് കൊണ്ടുള്ളൊരു ഛർദിയോ വയറുവേദനയൊക്കെ വന്നാൽ നമ്മൾ വേഗം വേഗം ഡോക്ടറെ കാണിക്കും. ഡോക്ടറെ കാണിക്കേണ്ടെന്നല്ല, നമ്മൾ കാണിക്കുക തന്നെ വേണ്ടി വരും. നമുക്കെപ്പോഴും എല്ലാവർക്കും വേണ്ടത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാനിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് ഗ്ലാസ്, ഞാൻ ഈ എടുത്ത അരിൻ്റെ അളവ് ഗ്ലാസിൻ്റെ ഒരു രണ്ടര ഗ്ലാസ് വെള്ളം കപ്പിൽ കൊള്ളും. അത്രയും വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് ഇനി ഒന്ന് നല്ലോണം വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ചാലേ നമുക്ക് ഈ ഈ വെള്ളത്തിൽ ആ മരുന്ന് ഇങ്ങോട്ട് റെഡി ആവണമെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് ഇങ്ങോട്ട് ആ വെള്ളത്തിൽ കിട്ടണം. പെട്ടെന്നൊക്കെ വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അങ്ങനെ പൊടിക്കൈയൊക്കെ ചെയ്ത് നോക്കുക, പിന്നെ ഡോക്ടറെ കാണിക്കുക. ഇതിപ്പോൾ ഞാൻ ഈ ഒരു അരിപ്പയിൽ അരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടും. അതാണ് ശരിക്കും ഈ മരുന്നിൻ്റെ ഒരു ഇത്, ഈ ഒരു സത്താണ് ഈ കാരണം ഇത് വറ്റിയിട്ട് ഈ ഒരു വെള്ളം നമുക്ക് വെട്ടി തിളച്ചിട്ട് ഇത്ര മരുന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ രണ്ടര ഗ്ലാസ് വെള്ളത്തിനടുത്ത് ഞാനൊരു കപ്പിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഒന്ന് വെട്ടി തിളച്ച് ഏകദേശം ഒന്ന് കുറുകണ ലെവലിലാവുമ്പോൾ നമ്മൾ ഇങ്ങനെ അരിപ്പയിലേക്ക് അരിച്ച് മാറ്റണം. ഇതാണ് കറക്റ്റ് ഇതിൻ്റെ നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടുക. ഈ ഒരു കളറിലായി വരണം. ഇതൊരു ലൈറ്റ് ചൂടോട് കൂടി കുടിക്കുന്നതാണ് നല്ലത്. കാരണം ചെറിയൊരു ചമർപ്പും ഒരു ചെറിയൊരു ചൊയൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു പ്രശ്നമാക്കണ്ട. ഒരൊറ്റ വലിക്ക് കുടിക്കണമെങ്കിൽ ഒരു ചെറിയ ഒരു ചൂടിൽ നമ്മൾ ഇത് കുടിക്കുന്നതാണ് നല്ലത്. കാരണം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ അറിയാം, വളരെ ബുദ്ധിമുട്ട് നമ്മൾ വയറുവേദനയും ഛർദിയും വയറ്റുപോക്കൊക്കെ ആയിട്ട് തന്നെ നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കും ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന ഒന്നാണ്. കൂടുതലായിട്ടൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് നേരമൊക്കെ ആയിട്ട് തന്നെ നമുക്കിത് കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.